Hi hello, Roshu's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് Sunil's wax മ്യൂസിയത്തിലാണ്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. തിരുവനന്തപുരം കിഴക്കേക്കോട്ട പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സൗത്ത് സൈഡിലാണ് Sunil's wax museum ഉള്ളത്. അകത്തോട്ട് കയറുമ്പോൾ തന്നെ അവിടെ സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. അകത്ത് കയറി ചെല്ലുമ്പോ തന്നെ നമ്മുടെ മഹാത്മാഗാന്ധി ധ്യാനത്തിലിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ് കാണുന്നത്. മഹാത്മാഗാന്ധി, ചാച്ചാജി, തെലുങ്ക് നടൻ വെങ്കിടേഷ്, നമ്മുടെ നേതാവ് ഉമ്മൻചാണ്ടി സാർ, മമ്മൂട്ടി, മോഹൻലാൽ, ശ്രീനാരായണ ഗുരു, നമ്മുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ താരം മറഡോണ, സച്ചിൻ തെണ്ടുൽക്കർ, പോപ്പ് ഫ്രാൻസിസ്, രജനികാന്ത്, ഇങ്ങനെ വളരെയധികം പ്രശസ്തരായ ജീവിച്ചിരിക്കുന്നതും മരിച്ചുപോയവരുമായ അനവധി പേരുടെ ജീവൻ തുടിക്കുന്ന പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് സ്റ്റാച്ചുവിൻ്റെ കൂടെ നിന്ന് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, പക്ഷേ സ്റ്റാച്ചുവിനെ ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ വെക്കേഷൻ സമയത്ത് എല്ലാ കൂട്ടുകാരും ഇതിവിടെ വന്ന് കാണണം. ഇതെല്ലാരും തീർച്ചയായും ഇവിടെ വന്ന് കാണണം. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോലെയൊന്നും അല്ല ഇവരിവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. നല്ല പെർഫെക്ഷനോടെയാണ് ഓരോ കാര്യങ്ങളും അവർ ചെയ്തിരിക്കുന്നത്. നിമിഷം നമ്മളവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവരെല്ലാരും നമ്മളെ തന്നെ നോക്കുന്നതായി തോന്നിപ്പോകും. കൂട്ടുകാർക്ക് എല്ലാം ഇത് ഇഷ്ടപ്പെടും. ഒരു ദിവസം വെക്കേഷൻ സമയത്ത് ഇവിടെ വന്ന് എല്ലാം കണ്ട് അടിച്ചു പൊളിച്ചു പോണം.
ഇനി ഞാൻ കുറച്ചു നേരം ഇവരുടെ അടുത്ത് നിന്ന് വീഡിയോ എടുത്തു. ഇത് അണ്ണാ ഹസാരെ. ഇത് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ. എല്ലാവർക്കും പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റു, നമ്മുടെ ചാച്ചാജി. അഭിനന്ദൻ വർത്തമൻ ഇന്ത്യൻ വ്യോമസേനയുടെ കമാൻഡോ ആയിരുന്നു. ഇത് നമ്മുടെ ക്യൂട്ട് സായി ബാബ. എക്സ്പ്ലെയിൻ ചെയ്തത് അറിഞ്ഞൂടാത്ത കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയാണ്. ഇത് നമ്മുടെ തമിഴ് ആക്ടർ പ്രകാശ് രാജ്. ഈ സ്റ്റാച്ചുവിലിട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള കോട്ടാണെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി മേഡം. ശ്രീ ശ്രീ രവിശങ്കർ. ഇത് ശ്രീ മന്നത്ത് പത്മനാഭൻ നായർ. ഇത് ശ്രീനാരായണ ഗുരു. ഇത് നമ്മുടെ സ്വന്തം രാജീവ് ഗാന്ധി സാർ. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാർ. പോപ്പ് ഫ്രാൻസിസ്. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന നമുക്ക് സമ്മാനിച്ച രവീന്ദ്രനാഥ ടാഗോർ. ഇത് അംബേദ്കർ. രാജാക്കന്മാരിലെ ചിത്രകാരനും ചിത്രകാരന്മാരുടെ ഇടയിലെ രാജാവുമായ ശ്രീ രാജ രവിവർമ്മ. ഇത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. Justice V R Krishna Iyer. അദ്ദേഹത്തിന്റെ സ്വന്തം പുസ്തകങ്ങളും ടേബിളുമാണ് അവിടെ ഉള്ളതെന്ന് പറയപ്പെടുന്നു. ഇത് ദാദാ സാഹിബ് ഫാൽക്കെ. ഒരുപാട് ചിരിപ്പിക്കും രസിപ്പിക്കുകയും ചെയ്ത നമ്മുടെ സ്വന്തം Innocent sir. U A E ഭരണാധികാരിയും വൈസ് പ്രസിഡന്റുമാണ് ഇദ്ദേഹം. നമ്മുടെ സ്വന്തം ബാഹുബലി ആയിട്ടുള്ള പ്രഭാസ്. ഇത് നമ്മുടെ സ്വന്തം സച്ചിൻ തെണ്ടുൽക്കർ. കുറച്ചേരം ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ അവിടെ നിന്ന് ആക്ഷനൊക്കെ കാണിച്ചോണ്ട് നിന്ന് കൂട്ടുകാരെ. ഇത് വിരാട് കോഹ്ലി. നമ്മുടെ സ്വന്തം ഫുട്ബോൾ താരം മറഡോണ. ഇത് നമ്മുടെ ഹിന്ദി ആക്ടർ സൽമാൻ ഖാൻ. നമ്മുടെ ആക്ടർ ജയൻ സാർ. ജയനെ പോലൊന്ന് വിരിഞ്ഞു നിന്ന് ഞാൻ ആക്ഷനൊക്കെ കാണിച്ച്. നമ്മുടെ മലയാളത്തിലെ അഭിമാന താരമായ മോഹൻലാൽ. മലയാളികളുടെ സ്വന്തം മമ്മുക്ക. ഇത് നമ്മുടെ സ്വന്തം നെരുപ്പുടാ കബാലി. ഇത് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ. നമ്മുടെ സ്വന്തം A P J Abdul Kalam. ഇത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. ഞാനാണയിട്ടാൽ അത് നടന്നു വിട്ടാൽ ഇത് നമ്മുടെ സ്വന്തം എം ജി ആർ, നമ്മുടെ സ്വന്തം ജെ ജയലളിത, നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ, ആക്ട്രസ് കരീന കപൂർ, നമ്മുടെ സ്വന്തം ബാഹുബലിയിലെ പൽപാൽ ദേവൻ. ഇദ്ദേഹമാണ് ഈ ശില്പങ്ങളുടെ ശില്പിയായ സുനിൽ കണ്ടല്ലൂർ. നമ്മുടെ തെലുങ്ക് ആക്ടർ വെങ്കിടേഷ്. ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയുള്ളായിരുന്നു. ബൈ.